Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ശ്യാമയുടെ ഫൈനൽ റൗണ്ട് പാട്ട് കേൾക്കാൻ വേണ്ടി ശ്രീകുട്ടി വരണമെന്ന് നിർബന്ധം പിടിക്കുന്നു. ഒടുവിൽ എല്ലാവരും സമ്മതിച്ചു. എന്നാൽ കാറിൽ പോകുമ്പോൾ ഫ്രണ്ട് സീറ്റിൽ അരുണിന്റെ കൂടെ ഇരിക്കണമെന്ന് വാശി പിടിക്കുകയാണ് ശ്രീകുട്ടി. അമൃതാൻ്റെ ഇല്ലേ എന്ന് അരുൺ ചോദിച്ചപ്പോൾ എനിക്ക് അവിടെ തന്നെ ഇരിക്കണം, പിന്നെ ഫ്ലോറിൽ പോകുമ്പോൾ ഞാൻ അമൃതാൻ്റിയുടെ അടുത്തിരുന്നോളാം എന്ന് ശ്രീകുട്ടി പറയുന്നു. എന്നിട്ട് പറയുന്നുണ്ട്, എനിക്ക് ഈ വീട്ടിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടം അമൃതാൻ്റെയും അരുണങ്കിളിനെയും മാത്രമാണ്, പിന്നെ എനിക്കിഷ്ടം മുത്തശ്ശിയാണ്. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരുന്ന സമയത്താണ് വസുന്ധരയും ഐശ്വര്യയും അവിടേക്ക് കയറി വരുന്നത്. ആ മുത്തശ്ശി വന്നല്ലോ മുത്തശ്ശി എന്ന് പറഞ്ഞ് വസുന്ധരയെ ശ്രീകുട്ടി പോയി കെട്ടിപ്പിടിക്കുന്നുണ്ട്. എല്ലാവരും ശ്യാമേച്ചിയുടെ പാട്ട് കേൾക്കാൻ വേണ്ടി തീരുമാനമെടുക്കുകയാണ്. മുത്തശ്ശി എന്താ ഒന്നും പറയാത്തതെന്നും ശ്രീകുട്ടി വസുന്ധരയോട് ചോദിച്ചപ്പോൾ ഐശ്വര്യ പറയുന്നുണ്ട്, ഇവള് അപ്പോ അമ്മയെ മുത്തശ്ശി എന്നാണോ വിളിക്കുന്നത്? കുട്ടികൾ അങ്ങനെ വിളിച്ചാ പിന്നെ നമ്മൾ എന്താ ചെയ്യുന്നത്? അതൊക്കെ പോട്ടെ, ഇവിടെ എന്ത് തീരുമാനം എടുക്കുന്നത് എന്ന് വസുന്ധര ചോദിച്ചപ്പോൾ വർമ്മ പറയുന്നുണ്ട്, ശ്യാമയുടെ പാട്ട് കേൾക്കാൻ എന്തായാലും ഞങ്ങൾ എല്ലാവരും പോകുന്നുണ്ട്, ശ്രീകുട്ടിയും വരുന്നു. വസുവും ഐശ്വര്യയും വരുന്നുണ്ടോ അതുകൂടി അറിയണം. രണ്ടുപേരും പരസ്പരം നോക്കിയപ്പോൾ ആദി പറയുന്നു, എന്തായാലും നമ്മൾ എല്ലാവരും അവിടെ ഒത്തൊരുമിച്ച് നല്ല രസമായിരിക്കും, ഈ കുടുംബത്തിലെ എല്ലാവരും ഉണ്ടാവണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. ഇത് കേട്ട് ഐശ്വര്യ ഒന്ന് ആലോചിച്ചതിന് ശേഷം പറയുന്നു, എല്ലാവരുടെയും ആഗ്രഹം അതാണെങ്കിൽ ഞാൻ എന്തായാലും മ്യൂസിക് ഷോയ്ക്ക് വരുന്നുണ്ട്. കഴിഞ്ഞ മ്യൂസിക് ഷോ ദിവസം ചില പ്രശ്നങ്ങൾ ഉണ്ടായെന്ന് ഞാൻ കേട്ടിരുന്നു, അങ്ങനെ വല്ലതുമാണോ എന്ന് വർമ്മ ഐശ്വര്യയോട് ചോദിച്ചപ്പോൾ ഐശ്വര്യ ഒരു പരുങ്ങലോടെ നിൽക്കുന്നുണ്ട്. എന്ത് പ്രശ്നം അച്ഛാ, പറയേ കേൾക്കട്ടെ എന്ന് അരുൺ. ഏയ് അങ്ങനെ പറയാൻ പറ്റില്ല, എന്തായാലും ഐശ്വര്യ സമ്മതിച്ചല്ലോ അത് മതിയെന്ന് വർമ്മയും പറയുന്നുണ്ട്. ഈശ്വര, അരുണും മറ്റാരും ഇത് അറിയല്ലേ എന്ന് മനസ്സിൽ വിചാരിക്കുകയാണ് ഐശ്വര്യ. ശേഷം കാണിക്കുന്നത് വസുന്ധര പറയുന്നു, നാളെ മ്യൂസിക് ഷോയ്ക്ക് ഉറപ്പായിട്ടും ഞാനും വരും. അത് കേട്ടപ്പോൾ സന്തോഷമാവുകയാണ് എല്ലാവർക്കും. എന്നാൽ ശ്യാമയ്ക്കിട്ട് പണി കൊടുക്കാനാണ് വസുന്ധര വരുന്നതെന്ന് ബാക്കിയുള്ളവർക്ക് ആർക്കും അറിയില്ല. അവരെല്ലാം സന്തോഷത്തോടെ ഇരിക്കുന്നു. എന്നിട്ട് വർമ്മ ചോദിക്കുന്നു, സത്യമാണോ വസു ഈ പറയുന്നത്, താൻ വരുന്നുണ്ടോ? ആദ്യം പറഞ്ഞത് കേട്ടില്ലേ, ഈ കുടുംബത്തിലെ എല്ലാവരും ഒത്തൊരുമിച്ച് അവിടെ വേണോന്ന്. അത് ശരിയാണോ എന്ന് എനിക്കും തോന്നി. എന്തായാലും ഞാൻ റെഡിയാണ്. ഓ, അമ്മ മ്യൂസിക് ഷോയ്ക്ക് വരുന്നു എന്ന് പറഞ്ഞപ്പോൾ എല്ലാവരുടെയും സന്തോഷം കണ്ടില്ലേ? നാളെ ശ്യാമയുടെ വീഴ്ച നേരിട്ട് കാണുമ്പോഴേ ഈ സന്തോഷം നേരിട്ട് തീർന്നോളും. അതുവരെ സന്തോഷിക്കട്ടെ എന്നൊക്കെ ഐശ്വര്യ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് singer of the year final റൗണ്ടാണ്. മഹിമയും മാനസയും അവിടെ എത്തിയിരിക്കുന്നു. അടിപൊളി കോസ്റ്റ്യൂംസ് ഒക്കെ ഇട്ടാണ് മാനസ വന്നിരിക്കുന്നത്. ചില ഫാൻസൊക്കെ മാനസയോട് സംസാരിക്കുന്നു, എന്നിട്ട് സെൽഫിയൊക്കെ എടുക്കുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുകയാണ്, ഈ ഷോയ്ക്ക് വിൻ ചെയ്യാൻ മാനസയ്ക്ക് കഴിയുമോ എന്ന് ചോദിച്ചപ്പോൾ മാനസ പറയുന്നു, അതെ ഞാൻ വിൻ ചെയ്യും. മാനസയുടെ എതിരാളി ശ്യാമയാണല്ലോ, അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത് എന്നും അവർ ചോദിച്ചപ്പോൾ ദേഷ്യത്തോടെയാണ് മാനസ മറുപടി പറയുന്നത്. അതിനെക്കുറിച്ച് എനിക്കൊന്നും പറയാനില്ല, പ്രവൃത്തിയിലാണ് ഞാൻ വിശ്വസിക്കുന്നത്. ശ്യാമയെ ജയിക്കാൻ എനിക്ക് കഴിയും, അതിൽ എനിക്ക് സംശയമില്ല, മാറി നിൽക്ക് എന്ന് പറഞ്ഞിട്ട് അമ്മയും കൂട്ടി പോവുകയാണ് മാനസ. വല്ലാത്ത ജാടയാണല്ലോ എന്ന് അവർ പരസ്പരം പറയുന്നുണ്ട്. ആ സമയത്ത് ശ്യാമയും അഖിയും അവിടെ എത്തിയിരിക്കുന്നു. ഐശ്വര്യ ശ്യാമയെ കോൾ ചെയ്യുന്നു. സോറി, അശ്വതിയാണ് ശ്യാമയെ കോൾ ചെയ്യുന്നത്. അശ്വതി മുഖമക്കനേക്ക് ഇട്ട് ഭർദയ്ക്ക് ധരിച്ചാണ് അവിടെ വന്നിരിക്കുന്നത്. ഇവിടെ വന്നിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ശ്യാമയെ ഒരു പ്രശ്നമുണ്ട്, ഫോൺ സ്പീക്കറിലിട്, അഖിയും കൂടി കേൾക്കട്ടെ എന്ന് അശ്വതി പറയുന്നു.
ശ്യാമ, ഇവിടെ ഐശ്വര്യ മഹിമ എന്ന സ്ത്രീയുമായി ഓഫീസിൽ കുറച്ചൊക്കെ സംസാരിക്കുന്നത് ഞാൻ കേട്ടു. അവർ തമ്മിൽ മ്യൂസിക് ഷോയുടെ കാര്യവും ശ്യാമയുടെ കാര്യമാണ് സംസാരിക്കുന്നത്. ഒന്നും എനിക്ക് വ്യക്തമല്ല, പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, ശ്യാമയെ എന്തോ അപായപ്പെടുത്താനുള്ള തന്ത്രമാണ് അവർ സംസാരിക്കുന്നത്. എന്തായാലും ശ്യാമ ശരിക്കും സൂക്ഷിക്കുന്നത് നല്ലതായിരിക്കും. ശ്യാമയെ അത് പറയാനാണ് ഞാൻ വിളിച്ചത് എന്നും അശ്വതി പറയുന്നു. അശ്വതി ഓഫീസിൽ നിന്നുമാണ് വിളിക്കുന്നത്. ശരി ചേച്ചി, ഞാൻ ശ്രദ്ധിച്ചോളാം എന്ന് ശ്യാമ. അഖി കേൾക്കുന്നുണ്ടോ എന്ന് അശ്വതി ചോദിച്ചപ്പോൾ അശ്വതി ചേച്ചി പേടിക്കണ്ട, ഞാനുണ്ട് ശ്യാമയ്ക്ക് കൂട്ട്. ഇപ്പോഴാണ് ആശ്വാസമായത്. എങ്കിൽ ശരി കാണാമെന്ന് പറഞ്ഞ് ഫോൺ വെക്കുകയാണ് അശ്വതി. ശേഷം ടെൻഷനോട് നിൽക്കുകയാണ് ശ്യാമയും അഖിയും. ശ്യാമയ്ക്ക് അഖിൽ ധൈര്യം കൊടുക്കുന്നു. പിന്നീട് കാണിക്കുന്നത് മ്യൂസിക് ഷോയ്ക്ക് പോകാൻ റെഡിയാവുകയാണ് അപ്പുവും ബസും ദേവകിയും ജയന്തിയും ഒക്കെ. ശ്യാമേച്ചി മ്യൂസിക് ഷോയ്ക്ക് ജയിച്ചിട്ട് വേണം ഫ്രണ്ട്സുകളുടെ മുന്നിൽ എനിക്കൊന്ന് ഷൈൻ ചെയ്യാൻ. ഞാനിന്ന് കതറും എനിക്ക് ഒറ്റയ്ക്ക് സംസാരിക്കുകയാണ് അപ്പു. എന്താടാ ഒറ്റയ്ക്കൊരു സംസാരം എന്ന് ചോദിച്ച് ദേവകി അവിടേക്ക് വരുന്നുണ്ട്. എനിക്ക് വലിയ സന്തോഷമാണ് മ്യൂസിക് ഷോയ്ക്ക് ജയിക്കാൻ പോകുന്നത് എൻ്റെ ചേച്ചിയാണ് എന്നൊക്കെ അഭിമാനത്തോടെ പറയുകയാണ് അപ്പു. ഇപ്പോൾ ശ്യാമയുടെ കാര്യത്തിൽ ഞങ്ങളെക്കാൾ കൂടുതൽ സന്തോഷം നീയാണ്. ഞങ്ങൾക്ക് ഇപ്പോൾ ശ്യാമയുടെ കാര്യത്തിന് ബന്ധമില്ല, നീ മാത്രമേ ഉള്ളൂ ഒരേ ഒരു അനുജൻ അല്ലേ വാസുവേട്ട എന്നൊക്കെ കളിയാക്കി പറയുകയാണ് ദേവകി. അവൻ സന്തോഷിക്കട്ടെ ദേവകി, അങ്ങനെ നമ്മൾക്ക് എല്ലാവർക്കും സന്തോഷിക്കാനുള്ളൊരു ദിവസമല്ലേ ഇത് എനിക്ക് വാസുദേവനും പറയുന്നു. നമ്മൾ ശ്യാമമോൾ എല്ലാവരുടെയും മുന്നിൽ വെട്ടിത്തിളങ്ങി നിൽക്കുന്നത് ഇന്ന് കാണാലോ എന്നെ വാസുദേവൻ പറയുന്നു. ആ സമയം സാരിയൊക്കെ എടുത്തുകൊണ്ട് അവിടേക്ക് വരികയാണ് ജയന്തി. എന്റെ പൊന്നു ജയന്തി, നിന്നെ കാത്തു നിൽക്കുകയാണ് ഞാൻ, ഇനി ഒരുങ്ങിയതൊക്കെ മതി എന്ന് പറയുകയാണ് ദേവകി. പിന്നെ വായിൽ വെച്ചുകൊണ്ട് എന്തൊക്കെയോ ജയന്തി പറയുന്നുണ്ട്. എന്റെ ജയന്തി, നീ പിന്നെ വായിന്നിട്, അല്ലെങ്കിൽ നീ ആ പിന്നെ വിഴുങ്ങിക്കളയും. അതിനിങ്ങനെ ചാടുന്നത് എന്തിനാ? ഓട്ടോ വിളിച്ചേക്കല്ലേ, അത് വരട്ടെ, അതുവരെ സമയമില്ലേ എന്നൊക്കെ ജയന്തി. അതെ, ഓട്ടോ ഇപ്പൊ വരും, സമയം കളയണ്ട, വീട് പൂട്ടിയിട്ട് നമുക്ക് ഇറങ്ങാമെന്ന് അപ്പു. നിങ്ങൾ ഇറങ്ങും, ഞാൻ ഈ സാരിയൊക്കെ ഒന്ന് നേരെ ആക്കട്ടെ. നാലാൾക്കാർ കൂടുന്നത് സ്ഥലമല്ലേ, ഒന്നാമത് ടി വിയിൽ എൻ്റെ വീട്ടുകാരൊക്കെ കാണുന്നതല്ലേ, മോശപ്പെട്ടാലേ എൻ്റെ വീട്ടുകാരുടെ മുന്നിലും നാട്ടുകാരുടെ മുന്നിലും നാണം കെടുന്നത് ഞാനായിരിക്കും എന്ന് ജയന്തി പറഞ്ഞപ്പോൾ കളിയാക്കി ചിരിക്കുകയാണ് അപ്പു. എന്താടാ ചെക്കാ നീ ചിരിക്കുന്നത്, ഞാൻ പറഞ്ഞതെന്താ നിനക്ക് ഇഷ്ടപ്പെട്ടില്ലേ എന്ന് ചോദിക്കുന്നു. മതി മതി, ഇതിന്റെ പേരിൽ ഇനിയൊരു തർക്കം വേണ്ട എന്ന് വാസുദേവൻ പറയുന്നുണ്ട്. അല്ല, അഖിയും ശ്യാമയും മുന്നേ പോയല്ലോ, നമുക്കും അപ്പോൾ പോവാറുന്നല്ലോ, ഈ പാട്ടിന് മുന്നേ ഗംഭീര സദ്യ ഉണ്ടാവും, അതൊക്കെ കഴിച്ച് അവിടെ ഇരിക്കാമായിരുന്നു എന്നൊക്കെ ജയന്തി. ഈ ജയന്തി അടുത്തേക്ക് എന്തറിയാം, അവിടെ ശ്യാമേച്ചിക്ക് മ്യൂസിക് പ്രാക്ടീസ് ഉള്ളതാണെന്ന് അപ്പു പറയുന്നു. ആയിക്കോട്ടെ, അത് നമുക്ക് കാണാലോ എന്ന് ജയന്തി. എന്നിട്ട് വേണം അവിടെ ഇരുന്ന് ഓരോ വിടുവായുത്തരങ്ങൾ പറയാൻ അല്ലേ എന്ന് ദേവകിയും പറയുന്നു. വെറുതെ സംസാരിച്ച് സമയം കളയണ്ട, ഓട്ടോ ഇപ്പൊ വരും, നമുക്ക് പോകാമെന്ന് പറഞ്ഞ മുന്നേ വാസുദേവനും ദേവകിയും അപ്പുവും പോയപ്പോൾ ജയന്തി വീണ്ടും എന്തൊക്കെയോ കുശുമ്പുകൾ ആലോചിക്കുന്നു. എല്ലാവരും ഉത്സാഹിച്ച് പോവുകയാണ്, തിരിച്ചു വരുമ്പോഴും ഈ ഉത്സാഹം കണ്ടാൽ നന്നായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. തുടർന്ന് എല്ലാവരും മുറ്റത്തേക്ക് ഇറങ്ങി നിൽക്കുന്ന സമയം വാസുദേവൻ പറയുന്നു, ഷോ സമയം വൈകുന്നല്ലോ, നമ്മൾ വിളിച്ച ഓട്ടോക്കാരനെയും കാണുന്നില്ലല്ലോ എന്നൊക്കെ. അച്ഛാ, നമ്മൾ കുറച്ചു മുമ്പേ വിളിച്ചതല്ലേ ഉള്ളൂ, ആ ഓട്ടോക്കാരൻ വരണ്ടേ എന്നൊക്കെ ജയന്തി പറയുന്നുണ്ട്. നമ്മൾ ചെന്നിട്ടേ പാട്ട് തുടങ്ങൂ, അച്ഛനിങ്ങനെ ടെൻഷൻ ആവണ്ട എന്ന് ജയന്തി. പിന്നെ നമ്മൾ ചെല്ലുന്നത് വരെ പാട്ട് തുടങ്ങാൻ അവരെന്താ കാത്തിരിക്കല്ലേ, നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ സമയത്ത് എത്തണം എന്നൊക്കെ ദേവകി പറയുന്നു. അമ്മ നല്ല ഉത്സാഹത്തിലാണല്ലോ എന്ന് ജയന്തി പറഞ്ഞപ്പോൾ ദേവകി പറയുന്നു, അതേടി, എനിക്ക് വലിയ ഉത്സാഹം തന്നെയാണ്. ഇങ്ങനെ ഒരു വലിയ പ്രോഗ്രാമിൽ എൻ്റെ മോൾ പാടുന്നത് എനിക്ക് നേരിട്ട് കാണണം, അത് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹമാണെന്നും ദേവകി പറയുന്നു. അയ്യോ ശ്യാമ ജയിക്കുകയും കൂടി വേണം, ഇല്ലെങ്കിൽ എല്ലാവരും തല കുമ്പിട്ട് തിരിച്ചു വരേണ്ടി വരുമെന്ന് ജയന്തി പറയുന്നുണ്ട്. ഉറപ്പായും ശ്യാമേച്ചി തന്നെ വിന്നറാവും എന്ന് അപ്പുവും പറയുന്നുണ്ട്. ഒടുവിൽ ആ മനക്കോട്ട തകർന്നു വീഴാതിരുന്നാൽ മതിയെന്ന് ജയന്തി പറഞ്ഞപ്പോൾ നിന്റെ കരുനാക്ക് വളയ്ക്കാതെ ജയന്തി, എൻ്റെ മോള് തന്നെ ജയിക്കുമെന്ന് ദേവകി പറയുന്നു. ഞാനൊന്നും മിണ്ടുന്നില്ലേ, നടക്കാനുള്ള കാര്യം മുൻകൂട്ടി പറഞ്ഞു. അവള് തോറ്റാളേ പെട്ടെന്നുള്ള ഷോക്കിൽ ആർക്കും ദേഹം തളർച്ച വരരുത്, അത്ര തന്നെ എന്നൊക്കെ ജയന്തിയും വീണ്ടും വീണ്ടും പരിഹാസത്തോടെ സംസാരിക്കുന്ന സമയം ഓട്ടോ അവിടേക്ക് വരുന്നുണ്ട്. അച്ഛാ ഓട്ടോ എത്തിയെന്ന് പറഞ്ഞ് സന്തോഷത്തോടെ ഓട്ടോയ്ക്കരികിലേക്ക് ഓടുകയാണ് അപ്പു. എന്നാൽ പെട്ടെന്ന് അപ്പുവിനൊരു തളർച്ച തോന്നുന്നു. അമ്മേ എനിക്കെന്തോ വല്ലാതെ എന്ന് പറഞ്ഞ് നെഞ്ചത്ത് പൊത്തി പിടിച്ചുകൊണ്ട് നിൽക്കുകയാണ് അപ്പു. പെട്ടെന്ന് അപ്പു ബോധം കെട്ട് വീഴുന്നു. അവരെല്ലാം ആ ഓട്ടോയിൽ തന്നെ കയറി അപ്പുവിനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നു. അപ്പുവിനെ ICUവിൽ കയറ്റിയിരിക്കുന്നു. ടെൻഷനോടെ പുറത്ത് നിൽക്കുകയാണ് എല്ലാവരും. വെറുതെ പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് വെറുതെ ഇറങ്ങി. ഇപ്പോൾ ആ സ്റ്റേജിൽ അടിച്ചു പൊളിക്കേണ്ടത് ഞാനാണ് എന്നൊക്കെ ജയന്തി ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. ചെക്കന് ബോധം കെടാൻ കണ്ടൊരു നേരം എന്നും ജയന്തി വിചാരിക്കുന്നു. എന്നാൽ കണ്ണീരോടെ ടെൻഷനോടെയും പുറത്തിരിക്കുകയാണ് ദേവകി. കൂടെ വാസുദേവനും ഉണ്ട്. ഡോക്ടർ അവിടേക്ക് വന്നു. അപ്പുവിന്റെ വിശേഷം അപ്പുവിനെ കുറിച്ച് ചോദിക്കുകയാണ് വാസുദേവൻ. ബോധം വന്നിട്ടില്ല, ആള് മയക്കത്തിലാണ്, ഇഞ്ചക്ഷൻ കൊടുത്തിട്ടുണ്ട് എന്ന് ഡോക്ടർ പറയുന്നു. ECGയിൽ ചെറിയൊരു വേരിയേഷൻ ഉണ്ട്, ഹാർട്ടിന് ചെറിയൊരു പ്രശ്നമുണ്ട്, അടിയന്തരമായി ഒരു ഓപ്പറേഷൻ വേണ്ടിവരുമെന്നും ഡോക്ടർ പറഞ്ഞപ്പോൾ ദേവി എന്ന് പറഞ്ഞ് നെഞ്ചത്തെ കൈവയ്ക്കുകയാണ് ദേവകി. കൂടെ വേറെ മറ്റാരും ഇല്ലേ എന്നും ഡോക്ടർ ചോദിക്കുന്നു. മോളും മരുമോനും ഉണ്ട്, ഒരു മ്യൂസിക് ഷോയ്ക്ക് പോയിരിക്കുകയാണെന്ന് വാസുദേവൻ പറയുന്നു. ഓക്കെ, ഞാൻ മറ്റു ഡോക്ടേഴ്സുമായി കാര്യങ്ങളൊന്ന് ഡിസ്കസ് ചെയ്യട്ടെ. ഓപ്പറേഷന് കുറച്ച് പൈസയാകും, ടോട്ടൽ 25 ലക്ഷം രൂപയെങ്കിലും ആകും. അത് കേട്ട് ഞെട്ടലോടെ എല്ലാവരും നിന്നപ്പോൾ ജയന്തി മനസ്സിൽ വിചാരിക്കുന്നു, 25 ലക്ഷം രൂപ ഒരു ഓപ്പറേഷനോ, അഞ്ചിന്റെ പൈസ കയ്യിലില്ലാണ്ട് നിൽക്കുകയാണ് എല്ലാവരും. നടക്കട്ടെ, എന്തായാലും കുറച്ച് ടെസ്റ്റിന്റെ റിസൾട്ടും കൂടി കിട്ടാനുണ്ട്, അത് കിട്ടട്ടെ, പിന്നെ നമുക്ക് എന്താ വേണ്ടതെന്ന് തീരുമാനിക്കാം. ശരി എന്നാ എന്ന് പറഞ്ഞ് ഡോക്ടർ പോയപ്പോൾ ടെൻഷനോടെ വീണ്ടും അവർ നിൽക്കുന്നുണ്ട്. ഭഗവാനെ ഒരു വലിയ സന്തോഷം തന്നു, പക്ഷേ അതിനിടയ്ക്ക് എന്തൊക്കെ ദുരന്തങ്ങളാണ് കരുതി വെച്ചിരിക്കുന്നത്. എന്തിനാ ഞങ്ങൾ ഇങ്ങനെ പരീക്ഷിക്കുന്നത് കൃഷ്ണ? വാസുദേവൻ പറയുന്നു, ശ്യാമ ഇപ്പോൾ മ്യൂസിക് ഷോയുടെ സ്ഥലത്താണ്. ഒരു കാരണവശാലും ശ്യാമയെ ഈ വിവരം അറിയിക്കരുത്. ശ്യാമ ഈ വിവരം അറിഞ്ഞാൽ നമ്മുടെ ശ്യാമ തളർന്നു പോകും, പിന്നെ അവൾക്ക് പാടാൻ കഴിയില്ല. റിസൾട്ട് വരട്ടെ, പിന്നെ സാവകാശം ശ്യാമയും അഖിയും അറിയിച്ചാൽ മതി എന്നൊക്കെ വാസുദേവൻ പറഞ്ഞപ്പോൾ ചെറിയ ഒരു ഇതോടെ നിൽക്കുകയാണ് ജയന്തി. തളർന്നു പോകും, പിന്നെ പാടാൻ കഴിയില്ല, അത് ഐഡിയ ആണല്ലോ എടി ശ്യാമേ, ഈ കാര്യം ഞാൻ ഏറ്റടിയെന്ന് ജയന്തി വിചാരിച്ചിട്ട് പുഞ്ചിരിയോടെ അപ്പുറത്തേക്ക് പോകുന്നുണ്ട്. ഇതേ സമയം സ്റ്റേജിൽ എല്ലാ ഒരുക്കങ്ങളും കഴിഞ്ഞു. മാനസ വീണ്ടും പ്രാക്ടീസ് ചെയ്യുകയാണ്. സ്റ്റാഫുകളൊക്കെ അവിടേക്ക് വന്നിട്ട് മാനസയോട് സംസാരിക്കുന്നുണ്ട്. മോള് ശരിക്കും പ്രാക്ടീസ് ചെയ്തിട്ടുണ്ട്, വിൻ ചെയ്യുമെന്ന് ഉറപ്പായിട്ടും നല്ല കോൺഫിഡൻസ് ഉണ്ട് മാം എന്നൊക്കെ മഹിമ പറയുന്നുണ്ട് അവരോട്. ശരി എന്നൊക്കെ പറഞ്ഞ് സന്തോഷത്തോടെ അവരവിടുന്ന് പോയി. ഇതേ സമയം ശ്യാമയും പ്രാക്ടീസ് ചെയ്യുകയാണ്. ആ സമയം ശ്യാമയ്ക്കൊരു കോൾ വന്നു. ജയന്തിയാണ് വിളിക്കുന്നത്. ഹലോ, ഞാൻ മ്യൂസിക് പ്രാക്ടീസിലാണ്, എന്താ എടുത്തി നിങ്ങൾ എല്ലാവരും ഇവിടെ എത്തിയോ എന്ന് ജയന്തി ചോദിച്ചപ്പോൾ എന്ന് ശ്യാമ ചോദിച്ചപ്പോൾ ജയന്തി പറയുന്നു, അയ്യോ ശ്യാമേ, അപ്പോൾ നീ ഒന്നും അറിഞ്ഞില്ലേ? അയ്യോ കഷ്ടം തന്നെ ശ്യാമേ. ജയന്തി എടുത്തി പെട്ടെന്ന് കാര്യം പറയൂ എന്ന് ശ്യാമ പറഞ്ഞപ്പോൾ ജയന്തി പറയുന്നു, നിനക്ക് വളരെ വിഷമമുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. വിഷമമുണ്ടാക്കുന്ന കാര്യം എന്താ അത് എന്ന് ശ്യാമ ചോദിക്കുന്നു. ഇത് കേട്ട് നീ ഞെട്ടരുത്, പിന്നെ വിഷമിച്ച് പാട്ട് മോശമാക്കി പാടുകയും ചെയ്യരുത്. ഇത് എൻ്റെ ഒരു അഭ്യർത്ഥനയാണ്. നീ എന്താ കരുതിയത്, ഞങ്ങളെല്ലാം മ്യൂസിക് ഷോ സ്ഥലത്ത് എത്തിയെന്നോ? എനിക്കും അപ്പൂനും ആർക്കും അതിനുള്ള ഭാഗ്യമില്ല ശ്യാമേ എന്നും ജയന്തി പറഞ്ഞപ്പോൾ ഭാഗ്യമില്ലെന്നോ, എന്താ എടുത്ത് ഈ കാര്യം പറയേ എന്ന് ചോദിക്കുകയാണ് ശ്യാമ. എൻ്റെ ശ്യാമേ, നമ്മുടെ അപ്പു അപ്പു എന്നൊക്കെ പറഞ്ഞിങ്ങനെ ജയന്തിയെ ടെൻഷൻ അടുപ്പിക്കുകയാണ്. അപ്പു അവിടേക്ക് വരാൻ വേണ്ടി വല്ലാത്ത ഉത്സാഹത്തോടെ ഇറങ്ങിയാണ്. ഓട്ടോയുടെ അടുത്തേക്ക് ഇറങ്ങിയത് മാത്രം അറിയാം. ദേ നിന്ന നിപ്പിൽ താഴേക്ക് ദേ വാഴ വെട്ടിയതുപോലെ കിടക്കുന്നു. കഷ്ടം. അത് കേട്ട് ശ്യാമ ഷോക്കാവുന്നുണ്ട്. എന്താ എടുത്തി പറയുന്നതെന്ന് ചോദിക്കുന്നു. ഒറ്റ ഒറ്റ വീഴക്കമാണ് എൻ്റെ നെഞ്ചേ, എനിക്ക് വയ്യേ എന്നൊക്കെ പറഞ്ഞിട്ട് വീണു. പിന്നെ ഉള്ള ബോധം പോയി. എടുത്തി പറയുന്നത് ശരിയാണോ എന്ന് ശ്യാമ. എൻ്റെ ശ്യാമയെ, ഞാൻ എന്തിനാ കള്ളം പറയുന്നത്? ഡോക്ടർ പറഞ്ഞതേ അപ്പുവിന് വളരെ സീരിയസ് ആണെന്നാ. അത് കേട്ട് ശ്യാമ വീണ്ടും ഞെട്ടി. ഹൃദയത്തിന് എന്തോ ഓപ്പറേഷൻ വേണോന്നാണ്, അതിന് 25 ലക്ഷം രൂപ വേണോന്ന്. ഷോ, ഇവിടെ പച്ച വെള്ളം പോലും കുടിക്കാതെ ഞാനും എല്ലാവരും അപ്പു കണ്ണു തുറക്കുന്നതും കാത്തു നിൽക്കുകയാണ് ശ്യാമേ. ഡോക്ടർ പറയുന്നത് കേട്ടിട്ടേ ഇനി ഓപ്പറേഷൻ കൊണ്ടൊന്നും അപ്പുവിന് ഒരു രക്ഷയുമില്ലെന്നാ തോന്നുന്നത്. നമ്മുടെ അപ്പു നമ്മുടെ കൂടെ ഉണ്ടാവുമോ ശ്യാമേ എന്നെനിക്ക് തോന്നുന്നില്ല. ശ്യാമ വിഷമിക്കണ്ട, നന്നായിട്ട് പാടിക്കോ കേട്ടോ. അപ്പുവിൻ്റെ കാര്യം എന്തായാലും ഇങ്ങനെയായി, നിന്റെ പാട്ടെങ്കിലും നടക്കട്ടെ, നീ ജയിക്കട്ടെ ശ്യാമേ. അപ്പോ ശരി ശ്യാമേ, നീ നന്നായിട്ട് പാടണേ ശരി എന്ന് പറഞ്ഞ് ജയന്തി ഫോൺ വെച്ചു. ആകെ തകർന്നു നിൽക്കുകയാണ് ശ്യാമ. അവളിനി ശരിക്കും പാടും, ഫസ്റ്റ് വാങ്ങിക്കുകയും ചെയ്യും. ജയന്തിയോടാണ് കളി എന്ന് പറഞ്ഞ് സന്തോഷത്തോടെ ജയന്തി അവിടെ നിന്ന് പോയപ്പോൾ കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് ശ്യാമ. എന്താ ശ്യാമ, എന്ത് പറ്റി എന്നൊക്കെ അവർ ചോദിക്കുന്നു. സ്റ്റാഫും അവിടെ വന്ന് ചോദിച്ചപ്പോൾ ശ്യാമ കരഞ്ഞുകൊണ്ട് പറയുന്നു, എൻ്റെ അനിയൻ അപ്പു അവൻ ആശുപത്രിയിലാണ്. ഹോസ്പിറ്റലല്ലേ? സാരമില്ല, ശ്യാമ പോയി ഒന്ന് മുഖം കഴുകിയിട്ട് വരൂ, ഒന്ന് കൂളാകോ. പ്രോഗ്രാം തുടങ്ങാൻ ഇനി അധിക സമയമില്ല. എനിക്കിനി പാടാൻ പറ്റുമെന്ന് തോന്നുന്നില്ല എന്ന് ശ്യാമ പറയുന്നു. എന്താ പാടാൻ കഴിയില്ലേ? ചാനൽ ശ്യാമയും മാനസയും രണ്ട് കണ്ടസ്റ്റൻസും മാത്രമാണ് പെർഫോം ചെയ്യാനുള്ളത്. അവസാന നിമിഷം പാടാൻ പറ്റില്ലെന്ന് പറഞ്ഞാൽ അതെങ്ങനെ ശരിയാകും? കരഞ്ഞുകൊണ്ട് എൻ്റെ അപ്പു എന്നൊക്കെ ശ്യാമ പറയുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.